അസ്സലാമു അലൈക്കും. എല്ലാ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും ചെയ്യേണ്ട ഒരു ചെറിയ ദിക്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇൻഷാ അല്ലാ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും പതിവാക്കാൻ പറ്റിയ ചെറിയ ദിക്റാണ്. അശുദ്ധിയുള്ളവർക്കും എല്ലാവർക്കും ഈ ദിക്ർ ചൊല്ലാൻ പറ്റുന്നതാണെന്ന് ഉണർത്തുന്നു. അതുകൊണ്ട് എല്ലാവരും ഇത് ഈ രണ്ട് ദിവസങ്ങളിലായി ചെയ്യുക. യാ മുഇസ്സു യാ അല്ലാ, അന്തസ് നൽകുന്നവൻ അല്ലെങ്കിൽ പ്രതാപമേകുന്നവൻ എന്നാണ് ഇതിനർത്ഥം വരുന്നത്. യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ. മോമിനീങ്ങളുടെ അത്യുത്തമമായ ദിക്റാണിത്. ഇത് പതിവാക്കിയാൽ സകല പ്രതാപികളും വഴിപ്പെടും. അപ്രശസ്തൻ പ്രശസ്തരാവും, നിന്ദ്യൻ പ്രതാപിയാകും, നഫ്സ് ശുദ്ധീകരിക്കപ്പെടും, മനക്കരുത്ത് വർദ്ധിക്കും, അപകർഷതാബോധം മാറും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത്. എല്ലാ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും മഗ്‌രിബ് നിസ്കാര ശേഷം നൂറ്റി നാൽപ്പത് തവണ ചൊല്ലി യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ എന്ന് നൂറ്റി നാൽപ്പത് തവണ ചൊല്ലുക. അവൻ്റെ ആഗ്രഹം നിറവേറും, മറ്റുള്ളവരാൽ ആദരിക്കപ്പെടും, ആരെയും ഭയപ്പെടാത്ത അവസ്ഥ വന്നു ചേരും, മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കും, അപകർഷതാബോധം മാറിക്കിട്ടും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ദിക്ർ എന്ന് ഓർത്തിച്ചു കൊള്ളുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച രാത്രി മഗ്‌രിബ് മുതലും വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് മുതലുമാണ് ആരംഭിക്കുന്നത്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുന്നു. ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർത്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റ് എന്ന ഭാഗം നോക്കി ആവശ്യമായ ഭാഗം ക്ലിക്ക് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനൽ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വിഷമങ്ങൾ കാരണമാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം. എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.